നേരത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജ് അടക്കം kozhikode മെഡിക്കൽ കോളേജിലേക്ക് എത്തിയിരുന്നു. ഇപ്പോൾ ഉന്നതതല യോഗം kozhikode മെഡിക്കൽ കോളേജിൽ തുടരുകയാണ്. വിവരങ്ങൾ നൽകാനായി ഷിത ജഗത്ത് കൂടെ ചേരുന്നുണ്ട്. ഷിത, അടിയന്തരമായി തീരുമാനമെടുക്കേണ്ട കാര്യങ്ങളുണ്ട്. ഒന്നാമത് നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതുപോലെ ഈ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയ രോഗികളുടെ ചികിത്സാ ചെലവ് സർക്കാർ ഏറ്റെടുക്കുമോ എന്നറിയണം. ഒപ്പം തന്നെ അടിയന്തരമായി തന്നെ കാഷ്വാലിറ്റിയുടെ പ്രവർത്തനം പുനരാരംഭിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട അപകട കാരണങ്ങൾ കൂടി വ്യക്തമാകേണ്ടതുണ്ട്. എന്തായാലും വലിയ തീരുമാനങ്ങളൊക്കെ ഈ ഉന്നതതല യോഗത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ടല്ലേ?
തീർച്ചയായും ജിൽസി, അത്തരത്തിലുള്ള തീരുമാനങ്ങളൊക്കെ തന്നെ ഈ യോഗത്തിന് ശേഷം ഉണ്ടാകുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ആരോഗ്യമന്ത്രി അല്പസമയം മുമ്പ് കാഷ്വാലിറ്റിയിൽ എത്തിയപ്പോൾ അവരോട് ഈ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ യോഗം കഴിയട്ടെ, അതിനുശേഷം കൂടുതൽ വ്യക്തമായുള്ള കാര്യങ്ങൾ പറയാം, എല്ലാ കാര്യത്തിലും എല്ലാ കാര്യങ്ങളും പരിശോധിക്കാനുണ്ട്, അതിനുശേഷം മറുപടി പറയാമെന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു യോഗത്തിൽ എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. ജില്ലാ കളക്ടർ, ഒപ്പം തന്നെ DMO, DPM തുടങ്ങി മറ്റ് വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, ഫയർഫോഴ്സ്, ഇലക്ട്രിക്കൽ വിഭാഗം, ഒപ്പം തന്നെ പോലീസ്, ഈ സേനാ വിഭാഗങ്ങളിലെല്ലാം തന്നെ ഉദ്യോഗസ്ഥർ കൂടി യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ നടക്കുന്ന അന്വേഷണം, ഏതൊക്കെ രീതിയിലുള്ള അന്വേഷണമാണ് ഉണ്ടായിരിക്കുന്നത്, പ്രാഥമികമായുള്ള കണ്ടെത്തലുകൾ, ഇനി എന്തൊക്കെ ചെയ്യേണ്ടതുണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇന്നത്തെ അവലോകന യോഗത്തിൽ, ഈ ഉന്നതതല യോഗത്തിൽ തീരുമാനമുണ്ടായേക്കും. അതിൽ എന്തായിരിക്കാം മന്ത്രി പറയുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ചികിത്സാ ചെലവ് എന്ന് പറഞ്ഞ പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് മാറ്റിയ രോഗികളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ചികിത്സാ ചെലവ് ആവശ്യമായി വരുന്നുണ്ട്. പാവപ്പെട്ട രോഗികളാണ് എപ്പോഴും മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്നത്. അപ്പോൾ അവരുടെ ചികിത്സാ ചെലവിൽ ഒരു തീരുമാനം അടിയന്തരമായി തന്നെ കൈക്കൊള്ളേണ്ടതുണ്ട്. അതിനൊപ്പം തന്നെ പഴയ കാഷ്വാലിറ്റി ബ്ലോക്കാണ് ഇപ്പോൾ പുതിയ, ഇനി കുറച്ചു കാലത്തേക്ക് ആ സംവിധാനം ഒരുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതും അടിയന്തര പ്രാധാന്യത്തോടു കൂടി തന്നെ ആ കാഷ്വാലിറ്റി പ്രവർത്തനം സജ്ജീകരിക്കേണ്ടതുണ്ട്. അതിൻ്റെ എല്ലാം തന്നെ എങ്ങനെയായിരിക്കും അത് എന്നുള്ളത് ഇവിടെയുള്ള എല്ലാ സംവിധാനങ്ങളും പുതിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിലേക്ക് മാറ്റിയതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതെല്ലാം വീണ്ടും ഇവിടെ ഒരുക്കേണ്ടതുണ്ട്. അത് എത്ര പെട്ടെന്ന് തീരുമാനമാക്കും, എത്ര പെട്ടെന്ന് ചെയ്യണമെന്നുള്ള നിർദ്ദേശങ്ങളെല്ലാം നൽകുമെന്നുള്ളത് കൂടെ യോഗത്തിൽ അറിയാനുണ്ട്. അതിനൊപ്പം തന്നെയാണ് ഇത് എന്താണ് കാരണം, ഈ UPSലെ ബാറ്ററി മുഴുവൻ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്, മുഴുവനായും കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു കെട്ടിടമാണ്, അവിടെ എങ്ങനെയാണ് ഇത്തരത്തിൽ എല്ലാ ബാറ്ററിയും UPSന്റെ ബാറ്ററികൾ മുഴുവൻ കത്തി നശിച്ചത്, എന്താണ് ഇതിനുള്ളൊരു കാരണം? ഒപ്പം തന്നെ ഈ രോഗികളെ കൊണ്ടുപോകുന്നതിനിടയിൽ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ? ഈ മരണങ്ങൾ സംഭവിച്ചിരിക്കുന്നത് ഈ ഷിഫ്റ്റ് ചെയ്യുന്ന ആളുകളെ ഷിഫ്റ്റ് ചെയ്യുന്നതിനിടയിൽ ഒരുപക്ഷെ ഓക്സിജൻ വേണ്ട ആളുകളുണ്ടാവും, വെന്റിലേറ്റർ സൗകര്യം ഉള്ള ആളുകളുണ്ടാവും. അപ്പോൾ അവരെയെല്ലാം തന്നെ ഒന്നിച്ച് മാറ്റുകയാണ് ഉണ്ടായത്. അതിലെന്തെങ്കിലും വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കുന്നുണ്ട്. അതിനുവേണ്ടിയാണ് എല്ലാ വിഭാഗം HODമാരെയും ഒപ്പം ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും യോഗത്തിൽ വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റി ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആ യോഗത്തിലായിരിക്കും ഇതിൻ്റെ ഉള്ള ഇനി ഉണ്ടായിരിക്കുന്നത്. അതായത് ഇതുവരെ ഇന്നലെ നമ്മളൊക്കെ പറഞ്ഞ ഒരു പ്രാഥമികമായുള്ള നിഗമനങ്ങളൊക്കെയാണ്. അതിനുശേഷം നടന്നിരിക്കുന്ന പരിശോധനയിൽ എന്തൊക്കെ കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നതുൾപ്പെടെയുള്ള ഈ യോഗത്തിൽ മന്ത്രിയോട് വിശദീകരിക്കും. അതെല്ലാം തന്നെ മന്ത്രി വ്യക്തമാക്കുമെന്ന് കരുതുകയാണ്. ഒപ്പം ഈ ചോദ്യങ്ങൾക്കുള്ള പല ചോദ്യങ്ങളുണ്ട്, ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടി മന്ത്രിയുടെ കയ്യിൽ നിന്ന് കിട്ടുമെന്നുള്ള കാര്യം പ്രതീക്ഷിക്കുകയും ചെയ്യുകയാണ് ജിൽസി.
ശരി, kozhikode മെഡിക്കൽ കോളേജിൽ ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം പുരോഗമിക്കുകയാണ്. ഷിത ജഗത്താണ് വിവരങ്ങൾ നൽകിയത്.